അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ അകറ്റാം ലഹരിയെ ജീവിത വിജയത്തിനായി എന്ന ലക്ഷ്യത്തോടെ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പ്രത്യേക അസംബ്ലിയോടെ ആരംഭിച്ച ക്യാമ്പയിനിൽ കോതമംഗലം ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ജെയിംസ് കോറമ്പേൽ ക്ലാസ് നയിച്ചു. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ അകറ്റാം ലഹരിയെ ജീവിത വിജയത്തിനായി എന്ന ലക്ഷ്യത്തോടെ പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. പാർലമെന്റ് നടപടിക്രമങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് നടന്ന ലഹരിവിരുദ്ധ പ്രത്യേക പാർലമെന്റിൽ ചോദ്യോത്തരവേള, ചർച്ച, പ്രമേയം പാസാക്കൽ പ്രമേയം പാസാക്കൽ എന്നീ നടപടികളും നടന്നു. ലഹരിയുടെ ചതിക്കുഴിയിൽ വീഴാതെ ആരോഗ്യത്തോടെയും ആനന്ദത്തോടെയും ക്രിയാത്മകമായ ജീവിതം നയിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റി കോതമംഗലം ബ്ലോക്ക് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറിയുമായ ജെയിംസ് കോറമ്പേൽ ക്ലാസ് നയിച്ചു. പോസ്റ്റർ നിർമ്മാണം, ലഹരിക്കെതിരെ ഹാൻഡ് പ്രിന്റ് ക്യാമ്പയിൻ തുടങ്ങിയവയും നടത്തി. ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ, അധ്യാപകരായ ഷിജി David, Rashmi B, Vinitha P V, Deepan Vasu, Vinitha Chandran, Divyamol A K എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങളുടെ എല്ലാം നിങ്ങളൊക്കെ വളരും അല്ലെ? വലിയ കുട്ടികളാകും, ആ, വലിയ വലിയ അറിവുകൾ നേടും, വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിലെത്തും. എന്ന് എവിടെ എങ്ങനെ എത്തിയാലും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളിലേക്ക് പോകരുത്. ലഹരി നമുക്ക് വേണ്ടേ വേണ്ട. ജീവിതമായിരിക്കണം നമ്മുടെ ലഹരി.
News bureau, Kothamangalam.
Wood, modular, interior, steel, sofas എന്നീ ഫർണിച്ചറുകൾ ഒറ്റ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഏക സ്ഥാപനം. ആർക്കിടെക്ചറൽ ആൻഡ് ട്രഡീഷണൽ ഡിസൈൻസ് ആവശ്യാനുസരണം നിർമ്മിച്ചു കൊടുക്കുന്നു. നിങ്ങളുടെ സ്വപ്ന ഭവനം ഒരു സ്റ്റേറ്റ് ഓഫ് ആർട്ടാക്കുവാൻ വിശ്വസ്തയോടെ എന്നും നിങ്ങളോടൊപ്പം ഇറമ്പത്ത് ഇറ ഫർണിച്ചർ, കോട്ടപ്പടി, കോതമംഗലം. ഇനി കൂത്താട്ടുകുളത്ത്.